ഹായ് ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, കുറച്ചധികം ദിവസങ്ങൾക്ക് മുമ്പ് എടുത്ത ഒരു വീഡിയോ ആണിത്. പുഴയിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന കൊമ്പന്മാരാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരാൾ ഒറ്റക്കൊമ്പനാണ്. ഇവരുടെ കൂടെ വേറെയും ആനകളുണ്ട്. അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് പുഴ ക്രോസ് ചെയ്യാനായിട്ട്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അവരെത്തും എന്ന് വിചാരിക്കണ്. പക്ഷേ കുറേ നേരമായി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണേ, കാണാനൊന്നുമില്ല. പക്ഷേ ഇല്ലിക്കാട്ടിൽ ഓടിക്കുന്നതൊക്കെ സൗണ്ട് കേൾക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പുഴയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ജസ്റ്റ് വെള്ളമൊക്കെ കുടിച്ച് നിൽക്കുകയാണ്. ഇപ്പം തന്നെ എത്തായിരിക്കും എന്ന് വിചാരിക്കണം. അവരെത്തുകയാണെങ്കിൽ പുഴയിൽ കുളിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാ ദിവസങ്ങളിലും ഇവിടെ നടക്കുന്ന കാഴ്ചയാണിത്. മിക്കവാറും ദിവസങ്ങളിലൊക്കെ കാണാറുണ്ട് ആനകൾ പുഴയിലേക്ക് ഇറങ്ങുന്നതും അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്ന കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഒരുപാട് അകലെ നിന്നിട്ടാണ് കേട്ടോ. ചിലരൊക്കെ ചോദിക്കാറുണ്ട് തൊട്ടടുത്താണോ ആനയുടെ അടുത്ത് നിൽക്കുന്ന വീഡിയോ എടുക്കണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുന്നത് ഒരുപാട് അകലെ നിന്നിട്ടാണ്. സൂമിങ് ലെൻസ് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നത് കേട്ടോ. ഗേസ്, ഇവർ വെള്ളം കുടിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഒരു മോഴയാന കൂടി നമ്മുടെ ഇല്ലിക്കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. മോഴയാനയും അപ്പുറ സൈഡിൽ നിന്ന് എന്തൊക്കെയോ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആൾ തുമ്പിക്കൈയൊക്കെ ചൊറിയുന്നതാന്ന് തോന്നണം കേട്ടോ. ആൾ ഇറങ്ങി വന്നപ്പോഴേക്കും നമ്മുടെ ഒറ്റക്കൊമ്പൻ അപ്പുറത്തെ സൈഡിലേക്ക് മാറി നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതുപോലെയുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കട്ടെ. അതുപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.